തൃശൂരിൽ സി പി എമ്മിനെ പൂട്ടി ആദായ നികുതി വകുപ്പ്. സി പി എം ജില്ലാ കമ്മിറ്റിയുടെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചു. ആദായ നികുതി റിട്ടേണിൽ ഈ അക്കൗണ്ട് കാണിച്ചിട്ടില്ലെന്നാണ് അധികൃതർ ആരോപിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ആരംഭിച്ച അക്കൗണ്ടിൽ അഞ്ചു കോടി പത്ത് ലക്ഷം രൂപയാണുള്ളത്. കഴിഞ്ഞ രാത്രിയിൽ ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് മരവിപ്പിക്കൽ. ബാങ്ക് ഓഫ് ഇന്ത്യയിലെ അക്കൗണ്ടാണ് ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചത്. ബാങ്കിൽ ഇന്നലെ ആദായ നികുതി വകുപ്പ് പരിശോധന നടത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലാണ് അക്കൗണ്ട് തുടങ്ങിയിരിക്കുന്നത്. ഇതിൽ ഇപ്പോഴുള്ളത് അഞ്ചു കോടി പത്ത് ലക്ഷം രൂപയാണ്. ഇതിൽ ഒരു കോടി രൂപ ഫിക്സഡ് ഡിപ്പോസിറ്റാണ്. എന്നാൽ പാർട്ടി നൽകിയ ആദായ നികുതി റിട്ടേണിൽ ഈ അക്കൗണ്ട് കാണിച്ചിരുന്നില്ല. അക്കൗണ്ട് കൈകാര്യം ചെയ്യുന്നത് സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറിയാണ്. ഏപ്രിൽ രണ്ടിന് ഒരു കോടി രൂപ അക്കൗണ്ടിൽ നിന്ന് സി പി എം ജില്ലാ കമ്മിറ്റി പിൻവലിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആദായ നികുതി വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഇതേ തുടർന്നാണ് അക്കൗണ്ടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പരിശോധിച്ചത്. കൂടാതെ തൊണ്ണൂറ്റിയെട്ടിലുള്ള അക്കൗണ്ടിനെ കുറിച്ച് എന്തുകൊണ്ട് റിട്ടേണിൽ പരാമർശിച്ചില്ല എന്നുമാണ് ആദായ നികുതി ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്നത്. പിൻവലിച്ച പണം ചെലവഴിക്കരുതെന്ന ഇൻകം ടാക്സ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പണത്തിന്റെ സോഴ്സ് അടക്കമുള്ളവ വ്യക്തമാക്കാൻ ഇൻകം ടാക്സ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നേരത്തെ വെളിപ്പെടുത്തിയ രേഖകളിൽ ഈ അക്കൗണ്ട് വിവരങ്ങൾ ഉൾപ്പെടുന്നതായി ബോധ്യപ്പെട്ടാൽ നടപടി പിൻവലിക്കുമെന്നും ആദായ നികുതി വകുപ്പ് അറിയിച്ചിട്ടുണ്ട്.
സി പി എമ്മിനെ സംബന്ധിച്ച് ഒന്നും മറച്ചു വയ്ക്കാനില്ല, ഒന്നുമില്ല. അതതിൻ്റെ കൃത്യമായിട്ടുള്ള നിയമാനുസൃതം പ്രവർത്തിക്കുന്ന പാർട്ടി, അതിൻ്റെ അക്കൗണ്ട് സിസ്റ്റം കാര്യങ്ങളൊക്കെ വളരെ കൃത്യമാണ്. ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ എൽ ഡി എഫിൻ്റെ ഒരു മുൻകൈ എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട് സംസ്ഥാനത്താകെ. തൃശ്ശൂർ ജില്ലയിൽ തൃശ്ശൂർ ജില്ലയെ സംബന്ധിച്ച് പറഞ്ഞ മൂന്ന് മണ്ഡലങ്ങളിലും, തൃശ്ശൂർ, ചാലക്കുടി, ആലത്തൂർ, ഈ മൂന്ന് മണ്ഡലങ്ങളിലും നല്ല മുന്നേറ്റമാണ് എൽ ഡി എഫിന്. എൽ ഡി എഫിൻ്റെ മേൽക്കൈ എതിരാളികൾ വരെ മറ്റ് അംഗീകരിക്കുന്ന വിധത്തിൽ നല്ല നിലയിൽ മുന്നോട്ട് വരും. അപ്പോൾ അതിന് തടയിടാൻ പറ്റുന്നൊരു പരിശ്രമമാണ്. ആരെന്ത് ശ്രമം നടത്തിയാലും അത് നടക്കാൻ പോണ കാര്യമല്ല. എൽ ഡി എഫ് നല്ല വിജയം കേരളത്തിൽ എൽ ഡി എഫിന് ഉണ്ടാവും. തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും നല്ല രീതിയിൽ എൽ ഡി എഫിൻ്റെ മൂന്ന് സ്ഥാനാർത്ഥികളും വിജയിക്കും.